ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ നിക്കാഹിന് ഒരുങ്ങാനായിട്ട് നമ്മൾ കുറച്ച് ബ്യൂട്ടി പ്രോഡക്റ്റുകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഏതൊക്കെയാണ്, അപ്പൊ നമുക്കത് നല്ല യൂസ്ഫുൾ ആയോ, പിന്നെ ഏത് ഫേഷ്യലാണ് നമ്മൾ ചെയ്തത്, അപ്പൊ അതെല്ലാം തന്നെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ വാങ്ങിച്ചത് ഇത് പർപ്പിൾ നിന്നാണ് എല്ലാം തന്നെ വാങ്ങിച്ചിട്ടുണ്ടായത്. അപ്പൊ അതിൽ ചെറിയൊരു പ്രശ്നം കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതും കൂടി എന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക കേട്ടോ. അപ്പൊ ഏതൊക്കെ പ്രൊഡക്റ്റ് ആണ് നമ്മൾ വാങ്ങിച്ചതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പൊ ആദ്യം നമ്മൾ ഐലാഷ് കാണിക്കുന്നുണ്ട്. പിന്നെ സൺസ്ക്രീൻ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ വിഷ് കെയറിന്റെ വിറ്റാമിൻ സിയുടെ ഒരു സൺസ്ക്രീൻ വാങ്ങിച്ചിട്ടുണ്ടായി. പിന്നെ സ്വിസ് ബ്യൂട്ടിയുടെ I shadow ആണ് കേട്ടോ വാങ്ങിച്ചത്. I shadow palette നല്ല ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഇത് പറയാതിരിക്കാൻ പറ്റില്ല, അത്രയും നല്ല ഷെയ്ഡാണ്. നമുക്ക് നാല് ഷിമ്മർ ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു സെറ്റ് വാങ്ങിച്ചിട്ട് നോക്കിയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് അഭിപ്രായം ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. പിന്നെ നല്ലൊരു പ്രൊഡക്റ്റ് ആയിരുന്നു. പിന്നെ ബോഡി വാക്സ് സ്ട്രിപ്സ് വാങ്ങിച്ചിട്ടുണ്ടായി. പിന്നെ അടുത്തത് സെറ്റിംഗ് സ്പ്രേ ആണ് കേട്ടോ, ഫേസസ് കാനഡയുടെ. അപ്പൊ അത് അടിപൊളി പ്രൊഡക്റ്റ് തന്നെയായിരുന്നു. പിന്നെ സ്ട്രോക്ക് ക്രീമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതും ഫേസസ് കാനഡ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അപ്പൊ ഇതാണ് സ്ട്രോക്ക് ക്രീം വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് മാൾസിന്റെ പ്രൈമറാണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ നമ്മൾ വാങ്ങിച്ചത് ഫേസസ് കാനഡ ഫൗണ്ടേഷൻ വാങ്ങിച്ചിട്ടുണ്ടായി. പിന്നെ നമ്മൾ ഒരുങ്ങാനായിട്ട് വേറെ ഫൗണ്ടേഷനാണ് കേട്ടോ. അപ്പൊ നമ്മൾ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അപ്പൊ അത് കാണാം കേട്ടോ. പിന്നെ ഒരു ബ്ലെൻഡർ. പിന്നെ നമ്മൾ ഫേസസ് കാനഡയുടെ ഒരു നാലഞ്ച് ഷെയ്ഡിലുള്ള ലൈറ്റും ഡാർക്കൊക്കെ ആയിട്ടുള്ള ഷെയ്ഡായിട്ടുള്ള ലിപ്സ്റ്റിക്കുകളാണ് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഇതെല്ലാം വാങ്ങിച്ചത് പർപ്പിൾ നിന്നാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഒരു പ്രശ്നം ഉണ്ടായതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഓരോ സെറ്റ് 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 ആയിട്ടാണല്ലോ നമ്മൾ വാങ്ങിച്ചത്. അപ്പൊ അതിൽ നമ്മൾ ക്യാഷൊക്കെ നമ്മൾ പേ ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ഡെലിവറി നമുക്കിങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ഡെലിവറിയിൽ നമുക്ക് രണ്ട് മൂന്ന് ഐറ്റംസ് ഷോർട്ടായി. കംപ്ലൈന്റ് ചെയ്തപ്പോഴത്തേക്ക് അവിടെ കാണിക്കുന്നത് ഡെലിവറി എന്നാണ് കാണിക്കുന്നത്. നമുക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല എന്നാട്ടോ അവരൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് നമുക്കൊരു അനുഭവം ഉണ്ടായത്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. പിന്നെ അടുത്തത് വാങ്ങിച്ചത് നമ്മൾ ലിപ് ലൈനർ ആയിട്ട് നമ്മൾ രണ്ട് സെറ്റ് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഡാർക്ക് കളറായിട്ടുള്ള രണ്ട് സെറ്റ് വാങ്ങിച്ചു. പിന്നെ കാജൽ പെന്ന് വാങ്ങിച്ചിട്ടുണ്ടായി. പിന്നെ ഐലൈനർ ഒക്കെ ആണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ വാങ്ങിച്ചതാണ് റോസ് പൗഡർ വാങ്ങിച്ചിട്ടുണ്ടായി. മെബ്ലിൻ്റെ റോസ് പൗഡറാണ് കേട്ടോ അത്. അപ്പൊ അത് വാങ്ങിച്ചിട്ടുണ്ടായി. പിന്നെ അടുത്ത ഐറ്റംസ് ആണ് കേട്ടോ നമ്മൾ ഒട്ടും തന്നെ യൂസ് ആക്കാത്തൊരു ഐറ്റം ആയിട്ടാണ്, നമുക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ആ ഒരു ഐറ്റം. ഫേസസ് കാനഡ തന്നെ I shadow palette ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അത് ഒട്ടും തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അത് നമ്മൾ യൂസ് ആക്കിയില്ല കേട്ടോ. പിന്നെ നമ്മളൊരു ഐലാഷ് കേളർ കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഫ്രീ കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു ഫേഷ്യൽ കിറ്റ്. അപ്പൊ അത് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒരു ഫേഷ്യൽ കിറ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഫ്രീ ആയിട്ട് കിട്ടിയത് മേക്കപ്പ് റിമൂവ് വൈപ്സ് ആണ് കേട്ടോ. പിന്നെ ഈ ഒരു ഫേഷ്യൽ നമ്മൾ ആ ഒരു നിക്കാഹിന്റെ ഒക്കെ ഒരു അഞ്ച് ദിവസമൊക്കെ മുന്നായിട്ട് നമ്മൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടായി. ചെറിയൊരു മാറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ പിന്നെ നല്ലൊരു വേറൊരു ഫേഷ്യൽ ചെയ്തിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വീഡിയോ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ അടുത്തത് ഇതിൽ വാങ്ങിച്ചിട്ടത് ലോറിയൽ പാരീസിന്റെ ഫൗണ്ടേഷനും സ്വിസ് ബ്യൂട്ടിയുടെ കൺസീലറുമാണ് കേട്ടോ. ഈ ഒരു ഫൗണ്ടേഷന് ഭയങ്കര ഹൈപ്പും കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നമ്മൾ വാങ്ങിച്ചാട്ടാ. പക്ഷേ നമുക്ക് അത്രക്ക് അങ്ങോട്ട് ഒരു ഹൈപ്പൊന്നും നമുക്ക് തോന്നിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ലബുബു ഫാനും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായി കേട്ടോ. പിന്നെ നമ്മൾ ചെയ്തൊരു ഫേഷ്യൽ ഏതാന്ന് വെച്ചാൽ ഹൈഡ്രാ ഫേഷ്യൽ നമ്മൾ വാങ്ങിച്ചിട്ട് നമ്മൾ തന്നെ ചെയ്യുക ചെയ്തത് കേട്ടോ. അപ്പം അപ്പൊ ഇതിൽ പത്ത് സ്റ്റെപ്പാണ് ഇതിൽ വരുന്നത്. അപ്പൊ അടിപൊളിയാണ്. എല്ലാം ഓരോന്ന് ചെയ്യുമ്പോഴും നമുക്ക് അതിന്റെ റിസൾട്ട് നമുക്ക് കാണാം. അത്രയും നല്ലൊരു സെറ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവർക്കും വാങ്ങിക്കാന്നുണ്ടെങ്കിൽ അടിപൊളി ഒരു പ്രൊഡക്റ്റാന്ന് പറയും കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ ഒരുങ്ങാനായിട്ട് വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് ഒക്കെ കേട്ടോ. അപ്പൊ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് തരാനും കമന്റ് ചെയ്തിട്ട് കൂടെ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്ത് അതിന്റെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ചെയ്തത് കേട്ടോ. അപ്പൊ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.